ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്കോർ ചെയ്തത് അലീനയൊന്നുമല്ല, രേവതി കുട്ടിയായിരുന്നു. ഒരു അനാഥാലയത്തിൽ നിന്നും വന്ന പെൺകുട്ടി ഒരു വീട്ടിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് അഭയം തേടി പോകുമ്പോൾ അവിടെ സാധാരണ ആ പെൺകുട്ടിയെ, അതിപ്പോ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും എന്താണെങ്കിലും ആ പെൺകുട്ടിയെ ഒരു വേലക്കാരിയായിട്ട് മാത്രമേ ആ വീട്ടുടമകൾ കാണത്തുള്ളൂ, അവളോട് അതനുസരിച്ചിട്ടേ പെരുമാറത്തുള്ളൂ. പക്ഷേ ഇവിടെ ഗ്രേസമ്മയും പിന്നെ മാമച്ചനും രേവതിയെ ഒരു മകളായിട്ട് തന്നെയാണ് കരുതുന്നത്. ആ വീട്ടിലിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേസമ്മയും മാമച്ചനേക്കാൾ കൂടുതൽ അധികാരം രേവതി കുട്ടിക്കാണ്. അവളാണ് ആ വീട്ടിലെ ഒരു മുതലാളി എന്നുള്ള രീതിയിലാണ് അവളുടെ പെരുമാറ്റം. അതിനെ അവർ രണ്ടുപേരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം തെറ്റല്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് അവൾ ചെയ്യുന്നത്. ആ ഒരു അവളുടെ ആ ഒരു സ്വാതന്ത്ര്യം, ഒരു അത്രത്തോളം സ്വാതന്ത്ര്യം കിട്ടാത്ത, അത്രത്തോളം വലിയൊരു വീട്ടിൽ താമസിക്കാത്ത, നല്ലപോലെ ഡ്രസ്സോ ഭക്ഷണങ്ങളോ ഒന്നും കിട്ടാത്ത രേവതിക്കുട്ടി ഇപ്പൊ ഈ വീട്ടിൽ വന്നപ്പോ ഒരു ജോലിക്കാരിയല്ല, മറിച്ച് അവിടത്തെ യജമാനത്തിയായിട്ട് ജീവിക്കുന്നത് കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി അലീനയ്ക്ക്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രേവതി കുട്ടി ഗ്രേസമ്മയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ചു വരികയായിരുന്നു. അവിടുത്തെ വിശേഷങ്ങളും പിന്നെ അലീനയുടെ കാര്യങ്ങളാണ് പ്രത്യേകിച്ച് അവൾ പറഞ്ഞത്. അലീന എങ്ങനെയാണ്, അലീന എങ്ങനെയായിരിക്കും, പിന്നെ അലീന ചേച്ചിയുടെ ആ ഒരു പട്ടികളോടുള്ള സ്നേഹം രേവതിക്കുട്ടി ഗ്രേസമ്മയോട് പറയുന്നുണ്ട്. പട്ടികളോട് ഒരുപാട് ഇഷ്ടമാണ് അലീനയ്ക്ക്. പട്ടികളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഓടിപ്പോകും. പിന്നെ അലീന ചേച്ചിക്ക് കാവലായിട്ട് എപ്പോഴും പട്ടികൾ കൂടെ കാണും. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഗ്രേസമ്മയ്ക്ക് ഒരുപാട് അത്ഭുതം തോന്നിയിരുന്നു. അങ്ങനെ കഥകൾ കേട്ട് നടന്ന് നടന്ന് വീട്ടിലെ അകത്തേക്ക് കയറുന്ന സമയത്താണ് ഒരു ഓട്ടോറിക്ഷ അവരുടെ വീടിന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നതായിട്ട് ഗ്രേസമ്മ ശ്രദ്ധിച്ചത്. അപ്പൊ അത് ആരായിരിക്കും? കാരണം വീട്ടിലേക്ക് ഓട്ടോറിക്ഷയിൽ വരാനായിട്ട് പ്രത്യേകിച്ച് വിരുന്നുകാരൊന്നും തന്നെ ഇല്ല. പിന്നെ ഇന്ന് ആരാണെന്ന് മനസ്സിലായില്ല. അങ്ങനെ അവർ ആരാണെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഓട്ടോയിൽ നിന്നും അലീന പുറത്തേക്ക് ഇറങ്ങുന്നത് രേവതി കണ്ടത്. ഉടനെ തന്നെ എന്റെ അലീന ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് രേവതി കയ്യിലിരുന്ന ആ പാത്രം പോലും തറയിലിട്ടിട്ട് നേരെ അലീനയുടെ അടുത്തേക്ക് ഓടുകയാണ്. ഓടിപ്പോയി അലീനെ കെട്ടിപ്പിടിച്ചു. ഇത് കണ്ടപ്പോ ഗ്രേസമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി, മാമച്ചനും സന്തോഷം തോന്നി. അങ്ങനെ അലീനെ പിടിച്ചുകൊണ്ട് വീടിന്റെ അകത്തേക്ക് കയറി. വീടിനകത്തേക്ക് കയറിയതിന് ശേഷം അലീനയോട് ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കുകയാണ്. അപ്പോ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഗ്രേസമ്മ പറയുന്നുണ്ട്, കണ്ടോ മാമച്ചായ, കണ്ടോ, അലീന വന്നതിന് ശേഷം അവള് തറയിലൊന്നും അല്ല നിൽക്കുന്നത്, അവള് നിലത്തൊന്നും അല്ല, അവള് ആകാശത്താണ് നിൽക്കുന്നത്, കണ്ടോ അത്രത്തോളം സ്നേഹം കണ്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഗ്രേസമ്മ പറയുകയും ശരി അപ്പോ രേവതി പറയുന്നുണ്ട്, അതെ ഇത് എൻ്റെ ചേച്ചിയാണ്, ഇത് ആർക്കും അവകാശപ്പെട്ടതല്ല, ഇത് എൻ്റെ ചേച്ചിയാണ് എന്ന് രേവതി ഇങ്ങനെ അവകാശത്തോടു കൂടി ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്. അലീനയെ ചേർത്ത് പിടിച്ച് പറഞ്ഞപ്പോ, ശരി നീ ഇത്രയും നേരം സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ, അലീന വന്നിട്ട് കുടിക്കാൻ എന്തെങ്കിലും നീ കൊടുത്തോ? ഇല്ലല്ലോ, ശരി ഞാൻ എടുത്തുകൊണ്ട് വരാമെന്ന് ഗ്രേസമ്മ പറഞ്ഞപ്പോ, വേണ്ട എന്റെ ചേച്ചിക്ക് ഞാൻ ജ്യൂസ് എടുത്ത് കൊടുത്തോളാം എന്ന് അലീനയോട് രേവതിക്കുട്ടി പറഞ്ഞു. അപ്പോ രേവതിയുടെ ഈ ഒരു അധികാരം, ഇങ്ങനെ അധികാരത്തോടുള്ള സംസാരവും ഒക്കെ കണ്ടപ്പോ അലീനയ്ക്ക് ടെൻഷൻ കൂടി. ദൈവമേ, ഇവളിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനായിരുന്നു. എന്നാൽ ഗ്രേസമ്മയുടെയും മാമച്ചന്റെയും പെരുമാറ്റത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും അങ്ങനെയൊന്നും അല്ല, അവർക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലായി. നേരെ അടുക്കളയിൽ ചെന്നിട്ട് ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് വെക്കുക, ചേച്ചിക്ക് വേണ്ടിയിട്ട് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് കട്ട് ചെയ്യുക. അങ്ങനെ അലീനയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചാടി ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അലീന പറയുന്നുണ്ട്, രേവതിക്കുട്ടി നീ ഇങ്ങനെ എന്നും ചെയ്യരുത്, നീ ഇങ്ങനെ അധികാരത്തോടു കൂടി ഒന്നും നിൽക്കാൻ പാടില്ല, നീ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്ത് തോന്നും, നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, നീ നമ്മളിവിടെ അഭയം തേടി വന്നവരല്ലേ, അപ്പൊ നീ അതിനനുസരിച്ചല്ലേ നിൽക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞപ്പോ ചേച്ചി അങ്ങനെയൊന്നും ഇല്ല, ഞാനിവിടെ കംഫർട്ടാണ്, അവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോ ഞാനാണ് ഇവിടുത്തെ മുതലാളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഇങ്ങനെ സംസാരിച്ചു. അലീനയ്ക്ക് അതൊന്നും മനസ്സിലായില്ല. എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായിട്ട് പോയിരുന്നപ്പോ മാമച്ചായനും ഗ്രേസമ്മയും വന്നിരുന്നു. അലീനെ കസാരയിൽ പിടിച്ചിരുത്താനായിട്ട് ശ്രമിച്ചപ്പോ അലീന പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, നീ മിണ്ടാതിരിക്കും. ഗ്രേസമ്മ പറയുന്നുണ്ട്, ഇവളാണ് ഈ വീട്ടിലെ റാണി, അവളാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, അവളെ എന്ത് പറഞ്ഞാലും നമ്മളത് അനുസരിക്കും, അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ കണ്ടപ്പോ, അത് കേട്ടപ്പോ അലീനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്റെ അനിയത്തി സന്തോഷത്തോടു കൂടി ഒരു വീട്ടിൽ ജീവിക്കുന്നു എന്നറിഞ്ഞപ്പോ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, നിന്റെ അവിടുത്തെ വീട്ടിലെ വിശേഷങ്ങൾ പറ, അവിടെ എങ്ങനെയുണ്ട്, ഓക്കെ ആണോ, നീ ഓക്കെ ആണോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ അവിടെ ഓക്കെ ആണ്, പിന്നെ ഒന്നോ രണ്ടോ പേർക്ക് എന്നെ ഇഷ്ടമില്ലെന്നേ ഉള്ളൂ, എങ്കിലും കുഴപ്പമില്ല എന്ന് അലീന പറയുകയും ചെയ്തു. ഇതിനിടയിൽ മാമച്ചായ വലിയ കാര്യത്തിൽ ചോറൊക്കെ എടുത്തിട്ട് മീൻ പൊരിച്ചതൊക്കെ വെച്ച് കഴിക്കാനായിട്ട് തുടങ്ങുമ്പോൾ രേവതിക്കുട്ടി വന്ന് ആ ചോറെടുത്ത് പിടിച്ചു മാറ്റി. എന്നിട്ട് കണ്ടോ, എന്റെ കണ്ണ് തെറ്റിയ ഉടനെ തന്നെ ചോറെടുത്ത് കഴിക്കാനായിട്ട് നോക്കുന്നത് കണ്ടോ, ചോറല്ല വെജിറ്റബിൾ ആണ് കൂടുതൽ കഴിക്കേണ്ടത് എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി വെജിറ്റബിൾസ് എല്ലാം കൂടി കട്ട് ചെയ്തത് കൊടുക്കുകയും എന്നിട്ട് ചോറിൽ ശകലം മലക്കറികൾ കൂടുതൽ, ഇലവർഗ്ഗങ്ങൾ കൂടുതലിട്ട് കൊടുക്കുകയാണ്. ഇതിനിടയിൽ ഗ്രേസമ്മ ഒളിച്ചു കഴിക്കാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ അതെല്ലാം പിടിച്ചു വാങ്ങിച്ചു. പിന്നെ മീൻ പൊരിച്ചത് ചെറിയ കഷ്ണം നെത്തോലി പൊരിച്ചത് കൊടുത്തു രണ്ടെണ്ണം, എന്നിട്ട് ബാക്കിയെല്ലാം അലീനയ്ക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് കണ്ടോ, ഇവള് വന്നതിന് ശേഷം ഞങ്ങൾക്ക് നേരെ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ, ഞാൻ വന്നതുകൊണ്ടാണ് ചേച്ചി അവർക്ക് ആശുപത്രിയിൽ കൊടുക്കേണ്ട പൈസ കുറഞ്ഞു കിട്ടിയത്, ഇല്ലെങ്കിൽ എപ്പോഴും ആശുപത്രിക്ക് ഏത് കാര്യങ്ങളുമായിട്ടല്ലേ പോകുന്നത്.
മാസത്തിലൊരിക്കലും ചെക്കപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് അവർ പോകുന്നത് എന്ന് രേവതിയും പറഞ്ഞു. അങ്ങനെ രേവതിയുടെ ഓരോരോ വിശേഷങ്ങളും ഗ്രേസമ്മയുടെയും മാമച്ചന്റെയൊക്കെ ഒരുപാട് വിശേഷങ്ങളൊക്കെ കേട്ടു. സന്തോഷത്തോടു കൂടി അലീന നിന്നു. അങ്ങനെ ഭയങ്കര സന്തോഷമായി അലീനയ്ക്ക്. തൻ്റെ അനിയത്തിയുടെ ആ ഒരു സന്തോഷം കണ്ടപ്പോഴേ അലീനയ്ക്ക് തറയിലൊന്നും അല്ല അലീന നിൽക്കുന്നത്. മാത്രമല്ല അവിടെ രേവതിക്കുട്ടിക്ക് വേണ്ടിയിട്ടൊരു ചെറിയൊരു ചുരിദാർ, പൈസ കുറവാണ് എങ്കിലും ചെറിയൊരു ഡ്രസ്സ് രേവതിക്കുട്ടിക്ക് വേണ്ടിയിട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. രേവതിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രേവതി അത് ഇട്ടൊക്കെ നോക്കുന്നുണ്ട്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നിട്ട് അലീന ചേച്ചിയോട് പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് എന്ത് മേടിച്ചു തന്നാലും എനിക്കത് കുഴപ്പമൊന്നുമല്ല, എനിക്ക് ചേച്ചി എൻ്റെ ജീവനാണ് എന്നൊക്കെ ഇങ്ങനെ അലീനയോട് രേവതിക്കുട്ടി പറഞ്ഞു. എന്നാൽ ഈ സമയത്ത് കൃഷ്ണമോളാണ് അലീന ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഭക്ഷണം സെർവ് ചെയ്ത് കൊടുക്കുന്നത്. കൃഷ്ണമോള് ഭക്ഷണം എല്ലാം കോരി എല്ലാം വിളമ്പി ബാലചന്ദ്രനെ വിളിച്ചെടുത്ത് കഴിക്കുന്ന സമയത്ത് അലീന ജോലിയിൽ നിന്ന് ലീവ് എടുത്തുവെങ്കിൽ പോലും അവളുടെ ജോലികൾ അവൾ കൃത്യമായിട്ട് തന്നെയാണ് ചെയ്തിട്ട് പോയത്. അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അലീനയെ ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുന്നതിന്റെ കൂട്ടത്തില് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രോഹിത് ഭക്ഷണം കഴിക്കാതെ റൂമിലേക്ക് പോകുന്നത് കണ്ടു. അപ്പോ എടാ രോഹി വാ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോ രോഹിത് ഭയങ്കര ദേഷ്യത്തിൽ കയറി പോകുന്നതാണ് കണ്ടത്. ഇത് പറഞ്ഞപ്പോ അപ്പൊ ഇതിന് തൊട്ടു മുന്നേ പറയുന്നുണ്ട് വൈജയന്തിയെ, അച്ഛൻ എന്താ അമ്മയെ ഒന്ന് നിയന്ത്രിക്കാത്തത്, അലീന ചേച്ചി ഇവിടെ നിന്ന് പറഞ്ഞു വിടാനൊക്കെ ആയിട്ട് അമ്മ ശ്രമിക്കുന്നുണ്ട്, അച്ഛൻ അതിനൊന്നും സമ്മതിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് രോഹിത് വരുന്നത്. രോഹിത് ഭക്ഷണം കഴിക്കാതെ പോകുന്നത് കണ്ടപ്പോ രോഹിത്തിനെ വിളിച്ചിരുത്തി കഴിപ്പിക്കാനായിട്ട് ശ്രമിച്ചപ്പോഴും രോഹിത് ദേഷ്യത്തോടു കൂടിയാണ് പോയത്. അത് കണ്ടപ്പോ അന്ന് അച്ഛൻ ചേട്ടനോട് ദേഷ്യം കാണിച്ചതിന്റെ വൈരാഗ്യമാണ്, അല്ലെങ്കിൽ ആ ദേഷ്യമാണ് ചേട്ടൻ തിരിച്ചു കാണിക്കുന്നതെന്ന് കൃഷ്ണമോള് പറഞ്ഞു. അപ്പോഴാണ് ഒരു അച്ഛൻ നട്ടെല്ലോടുകൂടി നിവർന്നു നിന്ന് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ചെയ്യുമ്പോ എന്ത് പ്രശ്നങ്ങൾ വരും എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. കണ്ടോ, ഇപ്പൊ നീ പറഞ്ഞില്ലേ വൈജയോട് ഞാൻ നിവർന്നു നിന്ന് വൈജ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പൊ നീ പറഞ്ഞതിന് ഉദാഹരണമാണ് ഞാനൊന്ന് അവൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കി അവനെ ശാസിച്ചപ്പോ അവൻ തിരിച്ച് എന്നോട് കാണിക്കുന്നത് കണ്ടില്ലേ എന്ന് ബാലചന്ദ്രൻ കൃഷ്ണമോളോട് പറഞ്ഞു. ഇത് കേട്ട കൃഷ്ണമോള് ചോദിച്ചത്, അച്ഛൻ ഇവിടെ ഹാപ്പിയാണോ, അച്ഛൻ ഈ വീട്ടിലെ സന്തോഷത്തോടു കൂടിയാണോ ജീവിക്കുന്നത് എന്ന് കൃഷ്ണമോള് ചോദിച്ചു. ആ വാക്കുകൾ ബാലചന്ദ്രനെ വല്ലാതെ അങ്ങ് തളർത്തി. എല്ലാവരുടെയും ഇഷ്ടത്തിനൊപ്പം നിൽക്കുന്നു എന്നല്ലാതെ തന്റെ ഇഷ്ടത്തിനൊപ്പം താൻ ഇതുവരെ നിന്നിട്ടില്ല. അതൊക്കെ ഓർത്തപ്പോ ബാലചന്ദ്രന് ഭയങ്കര സങ്കടം തോന്നിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വൈജയന്തി ഒളിപ്പിക്കുന്ന ആ രഹസ്യങ്ങൾ ഇതുവരെയും അലീന ആരോടും പറഞ്ഞിട്ടില്ല. മാത്രമല്ല അത് വൈജയന്തിയുടെ മകളാണെന്നുള്ള കാര്യം അലീന ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.